ആടുകൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആട് എന്ന ജീവികളെ കുറിച്ചിട്ടല്ല, പകരം വ്യത്യസ്ത തരത്തിലുള്ള ആടുകളെ കുറിച്ചിട്ടാണ്. അതിൽ നമ്മളിങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ ആട് എന്നൊരു ജീവി നമുക്ക് വരാൻ പറ്റും. അതിനപ്പുറത്തേക്ക് നമുക്ക് എന്താ പറയുക, ആട് എന്ന് പറയുമ്പോൾ പരസ്യങ്ങൾക്ക് ആട് എന്ന് പറയാം. അപ്പോൾ പരസ്യങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റും. എല്ലാ പ്രവാചകന്മാരും ആട്ടിടയരായിരുന്നു എന്നുള്ളൊരു ഹദീസുണ്ട്. ഒരു പ്രവാചകരും ആട്ടിടയരല്ലാതെ കടന്നു പോയിട്ടില്ല എന്നൊരു പ്രവചന ഹദീസുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ കണ്ടെടുത്തോളം അതേ പ്രവാചകന്മാരുടെയും ലൈഫിൽ ആടുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. സിനിമകൾ ആടുമായി ബന്ധപ്പെട്ട് ആടുജീവിതം അല്ലെങ്കിൽ വളരെ നമുക്ക് അടുത്ത് വെക്കാൻ പറ്റുന്ന കുറേ സിനിമകളുണ്ട്. ഇനി ലിറ്ററേച്ചർ ആണെങ്കിലും ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് അല്ലെങ്കിൽ അതേപോലെ ആടുജീവിതം പുസ്തകങ്ങൾ, അങ്ങനെ ലിറ്ററേച്ചർ ഫീൽഡിലേക്ക് നമുക്ക് വരാൻ പറ്റും. അതിനൊക്കെ അപ്പുറത്തേക്ക് ആട് ഒരു അടിപൊളി ഭക്ഷണ വിഭവമാണ്. ആടിന്റെ പല ടൈപ്പ് സാധനങ്ങൾ, അത് ഭയങ്കര ആരോഗ്യത്തിന് ഭയങ്കര നല്ല രീതിയിൽ നമ്മൾ കാണുന്നതാണ്. ആടിന്റെ സൂപ്പ്, ആടിന്റെ ബിരിയാണി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ പറഞ്ഞു വരികയാണെങ്കിൽ കുറേ കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ആട് എന്ന മൃഗവും മനുഷ്യരും തമ്മിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്.